Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളെ ദൈവം ഒത്തിരി സ്നേഹിക്കുന്നു. നിങ്ങളുടെ എല്ലാ ബലഹീനതകളും കർത്താവ് ക്ഷമിക്കുന്നു. കൂടുതൽ ആഗ്രഹത്തോടെ ദൈവത്തിൽ വസിക്കുന്നതിനു വേണ്ടി, ദൈവവുമായി ഒന്നാകുന്നതിനു വേണ്ടി നമ്മുടെ ഹൃദയത്തിൽ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരമായ കർത്താവായ യേശു ക്രിസ്തു ഈ രാത്രിയിൽ നിങ്ങളുടെ ഹൃദയത്തിന്റെ ദുഃഖം അടുത്തറിയാവുന്ന കർത്താവായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളെ സൗഖ്യപ്പെടുത്തി നിങ്ങളുടെ ജീവിതം സുരക്ഷിതത്വമാക്കുവാൻ അവിടുന്ന് നിങ്ങളെ സഹായിക്കും. നിങ്ങൾക്ക് സമാധാനവും സന്തോഷത്തോടെയും സുരക്ഷിതമായി ജീവിക്കുന്നതിന് കർത്താവായ യേശുവാണ് ഏക വഴി. വഴിയും സത്യവും ജീവനുമായ കർത്താവായ യേശു ക്രിസ്തുവിൽ ദൃഢമായി വിശ്വസിക്കുക. അവിടുന്ന് ഒരിക്കലും നിങ്ങൾക്കൊരു കുറവും വരുത്താതെ അവിടുന്ന് നിങ്ങളെ കാത്തുകൊള്ളും. ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളോട് അരുളി ചെയ്യുന്നത്, ദൈവഭക്തർക്ക് കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി ഏറ്റുപറയുകയും വിശ്വസിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നവർക്ക് ക്ഷാമത്തിലും സമൃദ്ധിയുണ്ടാകും. അതിനാൽ നിങ്ങൾ നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തെ ഓർത്ത് ദുഃഖിക്കേണ്ട. ഇതിനപ്പുറമായ ഒരു നല്ല ഭാവി, സുരക്ഷിതത്വമുള്ള ശുഭമായ ഭാവി നൽകുന്ന, പ്രത്യാശ നൽകുന്ന ഒരു ജീവിതം നിങ്ങൾക്കായി കർത്താവ് ഒരുക്കിയിട്ടുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവാണ് പിതാവിലേക്കുള്ള ഏക വഴി. അതിനാൽ അവിടുന്ന് നമ്മോട് അരുളി ചെയ്യുന്നു, നിങ്ങൾ അസ്വസ്ഥരാകേണ്ട, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട. ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും എന്ന് അരുളി ചെയ്ത ഈശോനാഥ, ഞങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞങ്ങളുടെ വേദനകൾ, നിരാശകൾ, ബുദ്ധിമുട്ടുകൾ, ഞങ്ങളുടെ ജീവിത പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവേ, ഇപ്പോഴത്തെ ഞങ്ങളുടെ ജീവിത അവസ്ഥയിൽ നിനക്ക് മാത്രമേ ഞങ്ങളെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. എൻ്റെ കർത്താവായ ദൈവമേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഓരോ പ്രശ്നത്തിലും ഓരോ ആവശ്യത്തിലും നീ കൂടെയിരുന്ന് അവരെ കൈപിടിച്ച് ഉയർത്തണമേ. എൻ്റെ ദൈവമേ, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിന്റെ മക്കളുടെ കൂടെ അവരുടെ ഏതവസ്ഥയിലും നീ ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ സ്നേഹിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ഹൃദയത്തിന്റെ അസ്വസ്ഥത മാറ്റി, ഞങ്ങളുടെ ഏകാന്തത മാറ്റി, ജീവിതത്തിൽ എങ്ങും എത്തിപ്പെട്ടിട്ടില്ലല്ലോ എന്ന ദുഃഖം മാറ്റി ദൈവമേ, അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായും ആശ്രയിക്കുന്നു. വഴിയും സത്യവും ജീവനുമായ ഈശോയെ, അങ്ങ് ഞങ്ങൾക്ക് വഴിയൊരുക്കാൻ വന്നവനാണല്ലോ. അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ശുഭവും സമാധാനവും സുരക്ഷിതത്വവുമുള്ള ജീവിതം നൽകാൻ വന്നവനാണല്ലോ. അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധി നൽകാൻ വന്ന ദൈവമാണല്ലോ. ദൈവമേ, ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായും ഈ രാത്രിയിൽ ആശ്രയിക്കുന്നു. ഞങ്ങളുടെ ജീവിതകാലം മുഴുവനും കർത്താവേ, ഞങ്ങൾ അങ്ങയിൽ ആശ്രയിക്കുന്നു. ഞങ്ങൾ അങ്ങയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. എൻ്റെ ദൈവമായ കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ ഇപ്പോഴത്തെ പ്രതിസന്ധികളിൽ നിന്ന് കരകയറ്റാൻ ദൈവത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്നാൽ വചനം പറയുന്നു, ദൈവത്തിനെല്ലാം സാധ്യമാണ്. ഈശോയെ, അങ്ങ് പിതാവിലും പിതാവ് അങ്ങയിലും വസിക്കുന്നത് പോലെ ഞങ്ങൾക്കും അങ്ങയിൽ വസിക്കുന്നതിന് ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവരുന്നതിന് വേണ്ടി ദൈവിക സ്വഭാവമുള്ളവരാക്കി ജീവിക്കുവാൻ ഞങ്ങൾ ശ്രദ്ധിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. അപ്പോൾ ഞങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം നീ ഏറ്റെടുത്ത് നീ അതിന്മേൽ ഭരണം നടത്തി ഞങ്ങൾക്ക് സമാധാനമായ ശുഭമായ ഭാവി നൽകുന്ന, പ്രത്യാശ നൽകുന്ന, ഉയർച്ച നൽകുന്ന ജീവിതം ഞങ്ങൾക്ക് ലഭിക്കും എന്ന് വിശ്വസിക്കുന്നു. എന്തെന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവന്, ദൈവഹിതം സ്വന്തം ജീവിതത്തിൽ നിറവേറ്റുന്നവന് ക്ഷാമത്തിലും സമൃദ്ധിയുണ്ടാകും എന്നരുളി ചെയ്ത ഈശോയെ, ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളുടെ ആത്മീയമായ ഭൗതികമായ ക്ഷാമത്തിൽ, ഇപ്പോഴത്തെ അവസ്ഥയിൽ, ക്ഷാമ അവസ്ഥയിൽ ഞങ്ങൾക്ക് സമൃദ്ധി നൽകി എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് ഉയർച്ച നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതായി ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്നരുളി ചെയ്ത ഈശോനാഥ, ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഇന്ന് വലിയ അത്ഭുതം നടത്തണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന മേഖലയിൽ നീ നിന്റെ കൈവച്ച് നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വഴിയിൽ കർത്താവെ, നിന്റെ വഴി അന്വേഷിക്കുന്നതിന്, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്റെ ഹിതം നിറവേറ്റുന്നതിന് ആഴമായ ദാഹം ഞങ്ങളുടെ ഹൃദയത്തിൽ ഇന്ന് നീ നൽകണമേ. ദൈവഹിതം നിറവേറ്റുന്നവരായി മാറുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ നിരന്തരം അടിക്കടി ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ, പ്രതിസന്ധികളിൽ സമാധാനം കണ്ടെത്തുന്നതിനും അതിനെയെല്ലാം വിജയം വരിക്കുന്നതിനും എൻ്റെ ദൈവമേ, നിന്നിൽ ഞാൻ പൂർണ്ണമായി ആശ്രയിക്കുന്നു. നിന്റെ ഹിതം ചെയ്യുവാൻ ഞാൻ തയ്യാറാകുന്നു. ഇനിമേൽ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഇഷ്ടമല്ല, എൻ്റെ കർത്താവിൻ്റെ ഇഷ്ടം മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ദൈവമേ, ഇതിനു വേണ്ടി ദൈവഹിതം നിറവേറ്റുവാനും അത് മനസ്സിലാക്കുവാനും അതിനെ സ്വീകരിക്കുവാനും അത് ചെയ്യുന്നതിനും എനിക്ക് കൃപ തരണമേ. ഈ രാത്രിയിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ നഷ്ടങ്ങളിൽ, രോഗങ്ങളിൽ, പരാജയങ്ങളിൽ, തകർച്ചകളിൽ, പ്രതിബന്ധങ്ങളിൽ, പ്രശ്നങ്ങളിൽ, പ്രതിസന്ധിയിൽ, അവരുടെ എല്ലാ ജീവിത കുരുക്കുകളിലും ഈ രാത്രിയിൽ നീ അത്ഭുതകരമായി ഇടപെട്ട് അവരുടെ ജീവിതത്തിൽ നീ ഭരണം നടത്തി അവർക്ക് പൂർണ്ണ മോചനം നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ അവരുടെ കമന്റ് സെക്ഷനിലൂടെ ഞങ്ങളെ അറിയിച്ച ഓരോ നിയോഗവും ദൈവമേ അങ്ങേക്ക് വീണ്ടും ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് മുൻപ് തന്നെ, ഞങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിയാവുന്ന കർത്താവേ, ഈ രാത്രിയിൽ സുഖമായി ഉറങ്ങുന്നതിന് എല്ലാ ദുഃഖവും അസ്വസ്ഥതയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് എൻ്റെ ദൈവം എനിക്ക് നീതി നടത്തിത്തരും, ഞാൻ ഒറ്റയ്ക്കല്ല, ഞാൻ അനാഥയല്ല, ഞാൻ അനാഥനല്ല, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ കർത്താവ് എൻ്റെ കരം പിടിച്ചിട്ടുണ്ട് എന്ന വിശ്വാസത്തോടെ ദൈവമേ ഈ രാത്രിയിൽ സമാധാനപരമായി ഉറങ്ങുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളത്തെ അതിരാവിലെ എഴുന്നേറ്റ് ഹീലിംഗ് പ്രേയേഴ്സിന്റെ പ്രാർത്ഥനയിൽ പങ്കുകൊണ്ട് പ്രാർത്ഥിക്കുന്നതിനും നാളത്തെ ദിവസമെല്ലാം കൊണ്ടും അനുഗ്രഹപ്രദമാക്കുന്നതിനും കർത്താവേ ഈ രാത്രിയിൽ നീ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കണമേ, അത്ഭുതം നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും സമാധാനവും സന്തോഷവും നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സുഖമായ ഉറക്കം നൽകി നിങ്ങളെ ആശീർവദിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ദുഷ്ടാരൂപികളുടെ സ്വാധീനങ്ങളിൽ നിന്നും കർത്താവ് നിങ്ങളെ പ്രത്യേകം സംരക്ഷിക്കട്ടെ. നിങ്ങളെയും നിങ്ങളുടെ ഭവനത്തെയും കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും സകല വസ്തുവകകളെയും കർത്താവ് ഈ രാത്രിയിൽ കാത്തുകൊള്ളട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.